ജയപാൽ നേനു ബേഗപ്പ നേക്കുച്ച ഇച്ചോ ബേഗപ്പ. കറക്റ്റ്. അപ്പൊ ഞാൻ പഠിച്ച് കൊറിയൻ. സ്റ്റാർട്ട്.
ചാലകലം ദാലകലം ദാ ദം ദരരം ദം ദഗലബദം.
നമസ്കാരം, സലീം കാസിമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഈ കൊറിയയിൽ പോകുന്ന ഒരു ത്വരയുണ്ട്. അതിന് എതിരെ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പുരയിലുണ്ട് കൊറിയയിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾ. ആഗ്രഹം തോന്നാൻ കാരണം പാട്ട് പാടാൻ വേണ്ടിയിട്ട് മാത്രം korea പോവുക?
പാട്ട് പാടാ. പാട്ടാടാൻ.
കൊറിയയിലേക്ക് എങ്ങനെയാണ് പോവുക?
അത് കമ്പനീന്ന് വിളിക്കായിരിക്കും.
ഏത് കമ്പനിന്ന്?
നമ്മള് ഓഡിഷൻ കൊടുത്താൽ ഏതെങ്കിലും കമ്പനി ഉണ്ടാവും.
എന്ത് ഓഡിഷനെ കൊടുക്കുക പാട്ടിന്റെ?
ആ.
പാട്ട് പാടാൻ വേണ്ടിയിട്ട് കൊറിയയിലേക്ക് പോകാന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം.
ഉം.
ഇപ്പോൾ ഉള്ള ഒരുപാട് കുട്ടികളുണ്ട് ഇങ്ങനെ കൊറിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഏട്ടൻ്റെ മോളാണ്, പേര് ഫാത്തിമ ഹിബ. കൊറിയൻ ലാംഗ്വേജ് വായിക്കുമോ?
പറയാനറിയാം കുറച്ചൊക്കെ.
സംസാരിക്കാനറിയാം?
ആ.
കൊറിയൻ പാട്ട് പാടും.
ആ.
അപ്പോൾ നമുക്ക് കുറച്ച് കൊറിയയിലേക്ക് കടന്നാലോ? ഇനി കൊറിയയിൽ ഹായ് എങ്ങനെ പറയാം?
ഓ. അന്യോ.
അന്യോ അന്യോ.
അന്യോ. ഉം.
ചായ കുടിച്ചോന്ന് എങ്ങനെ ചോദിക്കുക?
അതറിയില്ല.
വേറെന്തൊക്കെ അറിയാം?
ഉപ്പാനെ അമ്മേനെയും ഒക്കെ പറയാനറിയാം. പിന്നെ അങ്കിളിനെ അറിയാം പറയാനറിയാം. വാപ്പനെന്ന് വെച്ചാൽ അപ്പാന്ന് പറയും. ഉമ്മനെ വെച്ചാൽ അമ്മാന്ന് പറയും. വല്യപ്പനെ വല്യമ്മനെ
അപ്പൊ ഇവിടെ അങ്ങനെ തന്നെയല്ലേ, അപ്പ അമ്മ എന്നൊക്കെ അല്ലേ പറയാ?
ഹരാബുജി ഹാൽമി.
ആരാബുജി ഹാൽമി അങ്ങനെ പറഞ്ഞാ ആരാ?
വല്യപ്പ വല്യമ്മ. അങ്കിളിനെ അജിഷി എന്ന് പറയും.
അപ്പൊ ഞാനാരാ?
ജിഷി.
ഞാൻ അജിഷിയാണ് കേട്ടോ. ഇത് കുറച്ചൊക്കെ അറിയുള്ളൂ പറയാൻ. ഇതൊന്നും അറിയാണ്ട് കൊറിയയിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ?
അതാണ് പഠിക്കും. ഡോലിംഗിലൂടെ പഠിക്കാം.
ഡുവൽ കൊറിയൻ പഠിക്കുന്ന ആപ്ലിക്കേഷൻ.
ലിങ്കോ. ആ എല്ലാ കുറേ ലാംഗ്വേജ് പഠിപ്പിക്കും. അതിൻ്റെ കൂടെ കൊറിയനും പഠിക്കും.
കൊറിയയിൽ ഇഷ്ടപ്പെട്ട പരിപാടി എന്താണ്?
പാട്ട്, പിന്നെ കൊറിയൻ ഡ്രാമ.
എല്ലാ കുട്ടികളും ഇപ്പോൾ കൊറിയൻ്റെ ഒരു ഇതിലേക്കാണ് പോണത്. എന്താണ് ഇതിന്റെ രഹസ്യം എന്നുള്ളത് മനസ്സിലാവില്ല. എന്താണ് കൊറിയനോട് മലയാളം പാട്ടിനെക്കാട്ടും ഇഷ്ടം തോന്നാനുള്ള കാരണം എന്താ?
ഭയങ്കര വൈബുണ്ട്.
എത്ര പാട്ടറിയാം?
അത്യാവശ്യം കുറേ അറിയാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുണ്ടാവുമല്ലോ, അതൊന്ന് പാടണേ.
I love you and me, dancing in the moonlight, nobody can see. It's just you and me tonight. Anybody got you like that? Anybody gonna have wig back like the way you do? Love you just say you do. You know you got me. Everything I do, everything I did, everything you wish was me makes me feel alright. I'm just saying, so I really like it. Nothing in the world can make me feel the way I do the things you do. I really like it. I don't wanna fall, don't wanna play this game of love. Oh, eh, oh.
എന്തായാലും അടിപൊളി ആയിക്കണ്, ഉഷാർ.
ഉം.
അപ്പൊ നേരത്തെ പാടിയത് കൊറിയൻ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പാട്ടല്ലേ പാടിയത്?
ഉം.
അതെന്താ അങ്ങനെ?
ആ ഇംഗ്ലീഷും കൊറിയനും മിക്സ് ആയിട്ടാണ് കെ പോപ്പ് പറയുന്നത്.
ഇതിൽ കുറച്ച് പുട്ടിന് പീരീഡും പോലെ കുറച്ച് കൊറിയൻ വാക്കുകൾ മാത്രമല്ലേ ഒന്നുള്ളൂ.
കൊറിയൻ പ്ലസ് ഇംഗ്ലീഷ് ആണ് കെ പോപ്പ് എന്ന് പറയുന്നത്.
ആ
കെ പോപ്പ് എന്ന് വെച്ചാൽ കൊറിയൻ പോപ്പ് ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ കെ പോപ്പ് ഗേളും ഉണ്ട് ബോയും ഉണ്ട്, രണ്ട് തരത്തിലുള്ള ആൾക്കാർ ഉണ്ടാവും.
ആ ആ
ബോയ്സിന്റെ ഗ്രൂപ്പിലുള്ളതുണ്ട്, ഗേൾസിന്റെ ഗ്രൂപ്പിലുള്ളതുണ്ട്.
ആ
ഇംഗ്ലീഷും കൊറിയനും മിക്സ്ഡ് ആയിട്ടുള്ളതിനാണ് കെ പോപ്പ് പറയുന്നത്.
മിക്സഡ് ആയിട്ട് കൊറിയയിലേക്ക് പോകണം എന്നാണ് ആഗ്രഹം. പിന്നെ കമ്പനി വിളിക്കുന്ന പറഞ്ഞത്, ഏത് കമ്പനി വിളിക്കുന്നുള്ള ഒരു ഐഡിയ ഒന്നുമില്ല.
അത് നമ്മൾ ഓഡിഷന് കൊടുക്കുന്നതനുസരിച്ച് ഒരു കുറേ കമ്പനി ഉണ്ട്.
എവിടെയാണ് നിങ്ങൾ ഓഡീഷൻ കൊടുക്കുക?
പീനാഷൻ, HYBE, Y G, S M entertainment, J Y P, Source Music, Black Label, അങ്ങനെ കുറേ.
ആ HYBE, YG. ആ ഓഡീഷൻ കൊടുക്കണതനുസരിച്ച് സിംഗേഴ്സിനെ ഹയർ ചെയ്യും, ഇവിടുന്ന് കൊണ്ടുപോകും.
അല്ല, നമ്മളൊരു കമ്പനി ഇപ്പോൾ പീനാഷൻ നമ്മൾ ഓഡിഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മളത് സെലക്ഷൻ കിട്ടിയാൽ നമ്മളെ അവർ വിളിക്കും. ഓൺലൈൻ ഓഡിഷൻ കൊടുക്കാം.
ഓൺലൈൻ ഓഡീഷൻ കൊടുക്കുക. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അറിയാം. അപ്പൊ കൊറിയൻ മാത്രമുള്ള ഒരു പാട്ട് പാടാൻ പറ്റുമോ?
ഉം.
പോട്ടെ.
ആ.
സ്റ്റാർട്ട്.
ചായലഗലം ദാലഗലം ദാ ദം ദരരം ദം ദഗലബദം ചായലഗലം ദാലഗലം ദാ വാഞ്ച് മിഞ്ച് വാഞ്ച് മിഞ്ച്.
പോയിന്റ് മിനിറ്റ് പോയിന്റ് മിനിറ്റ്. അപ്പോൾ കൊറിയയിൽ പോകണമെന്ന് എന്തായാലും ആഗ്രഹം ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് ഒരു ഓഡീഷൻ വിളിച്ചിട്ട് നമ്മൾ പറ്റിച്ച് പുറത്തേക്ക് ഇറക്കി വിട്ടും വിചാരിക്കുക.
അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് വേറെ കമ്പനി പോവാം.
വേറെ കമ്പനി പോകുമ്പോൾ പിറ്റേന്നൊക്കെ അല്ലേ പോകാൻ പറ്റുള്ളൂ?
അങ്ങനെ പോവാണെങ്കിൽ
അങ്ങനെ പോകാൻ കഴിയും, അങ്ങനെ പറ്റില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മൾ എങ്ങനെയെങ്കിലും നമുക്ക് അറിയുന്ന ആൾക്കാരൊന്നും മലയാളികളൊന്നും അവിടെ ഉള്ളതായിട്ട് അറിയോ?
അല്ലെങ്കിൽ ഇനിയിപ്പോ ആ കമ്പനി തന്നെ നമുക്ക് വീണ്ടും വീണ്ടും.
അവിടെ ആരെങ്കിലും ഉണ്ടോ ഫ്രണ്ട്സൊക്കെ?
ഫ്രണ്ട്സ് ഒന്നുമില്ല, ഒരു പെണ്ണുണ്ട് ആര്യ എന്ന് പറഞ്ഞ. ഓളിപ്പോ മലയാളിയാണ്.
ആ ചാറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ തമ്മിൽ?
അവളവിടെ പോയി. ഏ, ഓള് വലിയ ഫേമസാ ആര്യ. എസ്കാറോ എന്റർടൈൻമെന്റിലുള്ള എക്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലാണ് ഓളുള്ളത്.
ഓളാണ് നിങ്ങളെ റോൾ മോഡൽ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു വെറുതെ ഓഡിഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പുറത്തേക്ക് ഇറക്കി വിട്ട്, അപ്പോൾ നമുക്ക് വിശക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം തരുമെന്ന് ചോദിക്കാൻ അറിയാം?
വേഗപ്പ നല്ല വിശപ്പുണ്ട് വേറെ.
ബേഗപ്പാന്ന്, ബേഗപ്പ ബേഗപ്പ ഇത് ബേഗപ്പ ബേഗപ്പ നല്ല വിശപ്പുണ്ട് എന്തെങ്കിലും തരൂ.
നേനു ബേഗപ്പ.
നേനു ബേഗപ്പാന്നാ?
എനിക്ക് നല്ല വിശപ്പുണ്ട്.
നേനു ബേഗപ്പ എന്ന് പറയുന്നത് തെലുങ്കല്ലേ അത്?
ഉം ഉം. അത് കൊറിയനുണ്ട് കൊറേ ചെറുതായി മലയാളം കുറച്ച് ചെറിയ മിക്സ് മിക്സ്ഡ് ഉണ്ട്.
അപ്പോൾ വീഡിയോ കാണുന്ന ഒരാൾ പോലും കൊറിയയിൽ പോയിട്ട് പട്ടിണി കിടന്ന് ചാവൂല. കാരണം നേനു ബേഗപ്പ എന്ന് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കിട്ടൂല. ഞാനൊരു സ്ഥലത്ത് പോയിട്ട് നേനു ബേഗപ്പ എന്ന് പറഞ്ഞു, അപ്പോൾ അയാൾ പറയും നീനു പോകപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ?
നമ്മൾ ചോദിക്കുമ്പോ ജയബാൽ എന്ന് പറഞ്ഞാ പ്ലീസ് എന്നുള്ളവരും
ജയപാൽ എന്ന് പറഞ്ഞ ഇവിടെ ആളെ പേരാ, ജയപാൽ നേനു ബേഗപ്പ അങ്ങനല്ലേ?
അവിടെ അവിടെ പ്ലീസ് ഞാൻ വേഗപ്പായോ
ആ പിന്നെ അങ്ങനെ ഒന്ന് പറയും,
ജയബാൽ ഞാൻ വേഗപ്പായോ.
ബേഗപ്പായോ ചോറ് തരൂ ചായ തരൂ എന്ന് പറയാം.
ചോറിന് എന്താ പറയുന്നത് എനിക്കറിയില്ല.
ചൗ ചൗ ഏ ചായ ചാ, അപ്പൊ ചോറിന് ചോ.
ചാ ചായക്ക് ചാ എന്ന് പറയോ? ചാ.
ജയപാൽ നേനു ബേഗപ്പ നേക്കു ഛ ഇച്ചോ ബേഗപ്പ, കറക്റ്റ്. അപ്പൊ ഞാൻ പഠിച്ച് കൊറിയൻ എഴുതാനും വായിക്കാനൊക്കെ അറിയാം.
കൊറേ ഇത് പ- പഠിച്ചത് കെ ഡ്രാമ, പിന്നെ കെ പോപ്പിന്റെ ഓരോ പാട്ടുകളിൽ ഓരോ ലൈൻ ഇങ്ങനെ നോക്കി വെക്കും. അപ്പൊ അങ്ങനെ പഠിക്കും.
എന്തൊക്കെ സംസാരിക്കല്? എന്തൊക്കെ പേരെന്താ നിൽക്കണേ?
How are you നോക്കിയാ ജൽജനസയോന്ന്. പിന്നെ പേരെന്താന്ന് എനിക്ക് പേര് എന്റെ പേര് എന്താന്ന് പറയാൻ അറിയില്ല.
നിങ്ങളെ പേരെന്താന്ന് ഞാൻ ചോദിക്കുമല്ലോ, അതേമാതിരി അവിടെ പോയിട്ട് ഒരു കൊറിയക്കാരുടെ പേരെന്താന്ന് അങ്ങനെ ചോദിക്കാം.
ഇല്ലയോ ഇല്ലയോന്ന് ചോദിച്ചാൽ മതി.
ഇല്ലയോ?
ഇല്ലയോന്ന് വെച്ചാ പേര്
ആ ഏത് ഏത് ഇല്ലത്തെയാ എന്നൊക്കെ ചോദിച്ചാൽ മതില്ലേ?
നമ്മളോട് ഒരാളെ ചോദിച്ചാൽ നമുക്ക് പറയാം ഞാൻ ഇല്ലയോ ഹിബായോ
ഹിബ എന്നുള്ള അവിടെ എത്തുമ്പോ ഹിബായോ എന്നാവും.
ഹിപ്പ
എന്റെ പേര് ഹിബ എന്നുള്ള അവിടെ എത്തിയാൽ ഹിപ്പാന്നാവും.
ഹിബാന്ന് പറയില്ല, പാന്ന് പറയും.
ഹിപ്പോപ്പൊട്ടാമസ് നിന്നാവും ഞാൻ ഭാഗ്യം. കൊറിയയിൽ ഏത് കൊറിയയിലാണ് പോകുന്നത്? നോർത്തോ സൗത്തോ?
സൗത്ത്.
സൗത്ത് കൊറിയയിൽ ആരാ പ്രസിഡന്റ്? ആരാ അവിടെ?
ആ ഉം, അത് പഠിക്കണം.
ആരാ ഭരിക്കണമെന്ന് അറിയില്ല. അവിടെ രാജഭരണമാണോ അല്ലെങ്കിൽ ജനാധിപത്യമാണോ?
അത് പറഞ്ഞല്ലോ ജനാധിപത്യം.
ജനാധിപത്യ രാഷ്ട്രമാണ്. കഴിഞ്ഞാൽ അവിടേക്ക് വിസ എടുക്കാനുള്ള പ്രൊസീജിയർ ഒക്കെ എന്തൊക്കെയാണ്?
ആ ഓരോങ്ങോട്ട് അയക്കും. ഫ്രീ വിസ ആയിരിക്കും. ഫ്രീ വിസ കമ്പനി ഓഡിഷൻ കിട്ടിയാൽ നമുക്ക് ഫ്രീ.
ആ വിസ വിസ ആവശ്യമില്ല കേട്ടോ, ടിക്കറ്റ് എടുത്ത് പോയാൽ മതി.
അത് ഒരു പേ ചെയ്തോളൂ, കമ്പനി നോക്കിക്കോളും.
കമ്പനിക്കാരത്തിൽ എത്ര ആൾക്കാർ പോകാൻ നിൽക്കുന്നുണ്ട്?
കൊറേ ആൾക്കാരുണ്ട്. പേ- എന്താ നക്ഷത്രം എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ഓള് ഇതിനായിട്ട് അതേ ഭ്രാന്ത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്റെ വീട്ടിലൊന്ന് ചോദിച്ചു നോക്ക്, നമുക്ക് പോകാൻ കഴിയുമോ ചോദിച്ചു നോക്കും, നമ്മ കണ്ട കൊപ്പരം പോകാലോ പറഞ്ഞു. അപ്പോൾ ഓള് വീട്ടിൽ ചോദിച്ചപ്പോ വീട്ടുകാർ ചത്താലും വിട്ടില്ല അവൾ.
ആ അന്നെ വിടൂട്ടോ, ഈ പോയിക്കോളി. ജെനുവിൻ ആണോന്നൊക്കെ നോക്കൂ പോണത്, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം അനക്ക് പോവുകയോ വരികയൊക്കെ ചെയ്യാൻ എൻ്റെ ഇഷ്ടമാണ്. കൊറിയൻ അഡിക്ഷൻ ഇപ്പോഴത്തെ ഒരു ടീനേജ് പെൺകുട്ടികളുണ്ട്. ഇങ്ങനെ അഡിക്ഷനിൽ നമ്മൾ വരുന്ന സമയത്ത് ഇതിൽ കുറേ റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ സമയം ചിലവഴിക്കുന്നുണ്ട്. അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക? കൊറിയൻ ഭാഷ എഴുതാനും വായിക്കാനും പഠിക്കുക, അവിടുത്തെ സംസ്കാരം എന്താണെന്നുള്ളത് പഠിക്കുക, ഭക്ഷണം കഴിക്കാനൊക്കെ പഠിച്ചിട്ടില്ലേ? മറ്റേ ചോപ്സ്റ്റിക് വെച്ചിട്ട് അങ്ങനെ ചോപ്സ്റ്റിക്കിന് അവിടെ എന്താ പറയുക?
ഉം, അത് കിട്ടിയാ ഞാൻ പഠിച്ചോ. ചോപ്സ്റ്റിക്
ചോപ്സ്റ്റിക് ഞാൻ ബാക്കപ്പാ ഞം ഞം ഞം.
ഞാൻ ഫ്രീ ആയിട്ട് കിട്ടും ചോപ്സ്റ്റിക്ക്.
അപ്പോൾ അവിടുത്തെ സംസ്കാരം എന്താണെന്നുള്ളത് പഠിക്കുക. ഓരോ സംസ്കാരത്തെക്കുറിച്ചും ഓരോ ഭാഷയെക്കുറിച്ചും ഒക്കെ പഠിക്കുക എന്നുള്ളത്. കുറച്ച് കാലം മുന്നേ ഇംഗ്ലീഷൊക്കെ പഠിക്കുന്ന വലിയ തെറ്റായിട്ടുള്ള ഒരു കാലം ഉണ്ടായില്ലേ? എനിക്കറിയോ? എന്നോട് ആരാ പറഞ്ഞു?
ഞാൻ ഹിസ്റ്ററിയിൽ പഠിക്കാൻ.
അങ്ങനെ ഒരു കാലം ഇല്ലേ, ഇനി വെറുതെ പറഞ്ഞാൽ. ഈ ഭാഷകൾ ഇംഗ്ലീഷ് ആയി കഴിഞ്ഞാൽ മലയാളം ആയി കഴിഞ്ഞാൽ ഇപ്പോൾ കൊറിയൻ പഠിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കൊറിയൻ ആയി കഴിഞ്ഞാലൊക്കെ പഠിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. റീൽസ് കണ്ടിട്ട് വെറുതെ സമയം പാഴാക്കുന്നതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക, ക്രിയേറ്റീവായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുക. പിന്നെ korea എന്ന് പറഞ്ഞാൽ അത്ര ഒരു മോശം സംഭവമൊന്നുമില്ല. നമ്മളിവിടെ വരുന്ന ഒരുവിധപ്പെട്ട വാഹനങ്ങളൊക്കെ പ്രമുഖ ബ്രാൻഡുകളൊക്കെ കൊറിയൻ കമ്പനികളാണ്. ഏതൊക്കെ കമ്പനിയാണ് കൊറിയൻ്റെ?
നെയിൽ നെയിൽ കട്ടറിന്റെ കമ്പനിയൊക്കെ പോയിരുന്നു.
എല്ലാ കാറിൻ്റെ ഏതൊക്കെ കമ്പനി ഉണ്ട്?
അത് ഞങ്ങൾക്ക് കാറൊന്നും ഞാൻ നോക്കല്ല.
ഹുണ്ടായി, കിയ ഇതൊക്കെ കൊറിയനല്ലേ? കിയന്റെ മീനിങ് എന്താ?
ആ.
അതും അറിയില്ല. അപ്പോൾ അതൊക്കെ പഠിക്കണോ? അപ്പോൾ korea എന്താന്ന് പഠിക്കുന്ന സമയത്ത് കൊറിയൻ്റെ കുറേ ബ്രാൻഡുകൾ ഇവിടെ ഉണ്ട്, കാറിൻ്റെ ബ്രാൻഡുകളുണ്ട്, കാര്യങ്ങളുണ്ട്. അല്ലാണ്ട് നിങ്ങൾ ഈ പാട്ടും ഇതും മാത്രമല്ല, കുറേ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം വലിയ രീതിയിലുള്ള ഒരു അഡിക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ആരാന്നറിയോ? ആരാ?
മറ്റേ പിണറായി വിജയൻ, നരേന്ദ്രമോദി, വി വി ശിവൻകുട്ടി.
ഇന്ത്യൻ്റെ പ്രധാനമന്ത്രി ആരാ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ആരാ? നമുക്ക് അത്യാവശ്യം കേരളത്തിനെ കുറിച്ചൊക്കെ അറിയാം കേട്ടോ, ജനറൽ നോളജ് ഒക്കെ ഉണ്ട് അല്ലേ? എന്താ ക്രിസ്മസ് മത്സരത്തൊക്കെ സമ്മാനം വാങ്ങുന്നുണ്ട് ഉണ്ടോ?
ചിലതിനൊക്കെ.
പുതിയ തലമുറകൾ വരുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അവരുടേതായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാവും, കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ ആഗ്രഹത്തിനും ഓരോ ഇഷ്ടത്തിനും അനുസരിച്ചിട്ട് ഓര് മുന്നോട്ടേക്ക് പോകുക എന്നുള്ളതാണ്. പക്ഷേ എന്ത് ചെയ്യരുത്, ജീവിതം നശിച്ചു പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊരു പ്രയാസം വരുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഭാഷ പഠിക്കുക, സംസ്കാരം പഠിക്കുക. ഇനിയിപ്പോൾ കൊറിയയിലേക്ക് പോകാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ കൊറിയയിലേക്ക് പോകുക എന്നൊക്കെ പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ കൊറിയയിലേക്ക് പോകുക എന്നുള്ള ഒരു ആഗ്രഹം മുന്നിൽ വെച്ചിട്ട് യൂറോപ്യൻ രാജ്യത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറേ സ്റ്റുഡൻസ് ഒക്കെ അവിടെ പോയിട്ട് പെട്ടെടുക്കുന്നുണ്ട്, ഭക്ഷണവും വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അന്യ രാജ്യത്ത് പോയിട്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അത് ജെനുവിനായിട്ട് പ്രോപ്പർ വഴിയിലൂടെ പോകാനുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുക. കൊറിയയിൽ മാത്രമുള്ള ഒരു പാട്ടുണ്ട്,
കുറേ മാത്രമുള്ളത് കുറേ ഉണ്ട്.
ഫുള്ളി പാട്ടുണ്ടായി. ഏത് പാട്ടാണെങ്കിൽ കുറച്ച് പാടിയിട്ട് നിർത്തിയാൽ മതി.
ഞാൻ ബ്ലാക്ക് പിങ്കിന്റെ ഹൈ ലൈക്ക് that ആണ്.
ആ
그런 듯이 무너졌어 바다가 출가대 지하까지 okuchara 잡히다고 눈을 비주 서는 바타바토 Lashi come come and goes light up the sky.
ചിയക്കാച്ചി കച്ചറ.
The tune on the pomia, I kiss you bye. Shake up your house, the birds on the guy. 이제 너의 하나 둘 셋.
English ഉണ്ടെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും കൊറിയയിൽ. ഒരുവിധം പാട്ടിലും ഇതിലൊക്കെ ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ടാണ് അവർ സംസാരിക്കുക. ചിയാക്കാച്ചി ബായിച്ചന്തം എന്താണ്?
그차락.
കച്ചറാണ്. ചിയാക്കാച്ചി കച്ചറാണെന്നാണ്.
അതിന് കുറെ ഇനി അതിന്റെ മലയാളം വെർഷനൊക്കെ ഇറക്കലുണ്ടല്ലോ.
മറ്റൊരു പാട്ടുണ്ടെങ്കിൽ എന്തിന്?
ഓപ്പൺ കണ്ണം സ്റ്റൈൽ കൂടു.
അല്ലല്ല, ഓപ്പൺ കണ്ണ സ്റ്റൈൽ കൊറിയനല്ലേ? അതല്ലാണ്ട് പിന്നെ വേറെ സാധനം ഇല്ലേ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കണേ തായ്ലൻഡ് ആയതാണ് പാട്ട് അന്നെന്നെ പാത്ത്.
തായ്ലൻഡ്. അന്നന്നെ പാത്ത് അപ്പത്ത് കേക്കേന അപ്പാത്തിക്കോ അപ്പത്ത് കേക്കേഗു അപ്പാത്തിയേ അപ്പത്തി കേക്കേഗു അപ്പാത്തിഗു.
ആ പാട്ട് പാടാൻ അറിയിക്ക്? നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ ഇപ്പോൾ പഠിക്കില്ലേ, അപ്പോൾ ആ പഠനത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വിഷയങ്ങളിൽ എന്ത് ചെയ്യുക, നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ഒരു എൺപത് ശതമാനം കോൺസെൻട്രേഷൻ കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഇരുപത് ശതമാനം നമ്മൾ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. പിന്നെ നല്ല വിദ്യാഭ്യാസം വേണം, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഇത് വേണം. ഈ സ്വന്തമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പൊയ്ക്കോ. പോയി കഴിഞ്ഞിട്ട് വലിയ പാട്ടുകാരിയൊക്കെ ആകുമ്പോൾ മനോജോ എന്തിന് മാമൻ എന്താ പറയുക?
രാജേഷി.
ആ, അപ്പോൾ അവിടെ പോയിട്ട് വലിയ ആളാകുമ്പോൾ അജിഷിനെ മറക്കുമോ?
ഇല്ല.
വലിയപ്പൊക്കെ വലിയമ്മക്ക് എന്താ പറയാ?
ഹറാബുജി ഹാൽമി.
ഹറാബുജിനി ഹാൽമിനെയും അജിഷിനെയും ഒക്കെ മറക്കുമോ?
ഇല്ല.
തോനെ പൈസ ഒക്കെ വരുമ്പോൾ അജിഷിക്കും അയക്കുക, ഹരാബുജിക്കും ഡാൽമിയക്കും ഒക്കെ അയച്ചു കൊടുക്കുക. പാവങ്ങളാണ് എല്ലാവരും. ഉയരങ്ങളിലെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
വൈൻഡപ്പ് ചെയ്യാനുള്ള പറഞ്ഞോളി.
감사합니다. 감사합니다.